ഈ തെരയിൽ ഒരു സാധനം വെച്ചാ വെച്ചോടത്ത് കാണൂല എന്താണോ കൺമശി പൗഡർ ഒന്നും കാണാല്ലിക് അട്ടത്തല്ലേ ചോദിച്ചോക്കെടുത്തത് അന്നൊന്നും ഞാൻ

നിങ്ങൾക്ക് പുതിയ മേക്കപ്പ് സാധനങ്ങളൊക്കെ തരണം അത്രേ ഉള്ളൂ ഞാൻ ഉള്ളു വരുമ്പോ എനിക്ക് അവിടുന്ന് ഒന്നും വേണ്ട നിങ്ങൾക്ക് മഞ്ചേരി പാർപ്പിൾ ഫാൻസിന്ന് മതി ഞാൻ അവിടുന്നാ വാങ്ങില്ല അത് എല്ലാതും ഉണ്ടാവും ചെയ്യും അത് വലിയ ഞാൻ നല്ല പർപ്പിൾക്ക് അപ്പൊ ഞങ്ങൾ ഞമ്മളിപ്പോൾ ഉള്ളത് മഞ്ചേരിയുള്ള പർപ്പിൾ ഫാൻസിയിലാ ഫാൻസിയിൽ ഇത്ര പഞ്ചായം കാടന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇഷ്ടപ്പെടാതെ നിങ്ങൾ ഇഷ്ടപ്പെടാതെ മറങ്ങിപ്പോല അപ്പൊ ഓണം പ്രമാണിച്ച് ഒരു ഒരുപാട് സാധനങ്ങൾ ഓഫറിലാണ് കൊടുക്കണ കേട്ടോ ആവശ്യമായ റെന്റൽ സാധനങ്ങൾ അവിടെ വാടക കൊടുക്കേണ്ടോ അതും കുറഞ്ഞ പൈസക്ക് കമ്മലിന്റെ ഒക്കെ ഒരു ലോകം തന്നെയാണ് ഇവിടെ ഉള്ളത് അപ്പൊ നമ്മളെ പർപ്പിൾ ഫാൻസിന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിൽ പുതിയ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത്